427 രൂപയ്ക്ക് നമ്മുടെ ചേച്ചിമാർക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ലിനൻ ടച്ച് ടൈപ്പിൽ വരുന്ന സാരിയാണ്. അമ്മ സ്പെഷ്യലാണ്.
അതെ, കോട്ടൺ സാരിയുടെ കുറേ ആരാധകരുണ്ട്.
അതെ അതെ, ഈ ഒരു കളർചാർട്ട് കണ്ട അടിപൊളിയാണ്.
ആഹാ, നോക്കിയേ എന്താ ലുക്ക് അല്ലേ?
780 രൂപയുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
750.
780.
ഇത് കോട്ടണിലാട്ടോ ഇൻഡിഗോ.
അതിൻ്റെ ഡിസൈൻ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 621 രൂപ നമുക്ക് ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നു കേട്ടോ. വിത്ത് ബ്ലൗസ് സാരിയാണ്. ക്രിസ്മസ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള സ്പെഷ്യൽ 730 രൂപ കേട്ടോ.
ഓ, സ്പെഷ്യല്, ക്രിസ്മസ് സ്പെഷ്യൽ അല്ലേ?
ഇതിനൊരു പ്രത്യേകത ഉണ്ട് രാഷ്ട്രീയ, എന്താന്ന് പറയാൻ പറ്റുമോ?
730 രൂപ. ഇത് കണ്ട ആരെങ്കിലും പറയൂലേ 1000 സാരിയാന്ന്?
അതെ, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ.
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully ആട്ടോ. Kuthampully ഇന്ന് വന്നത് നമ്മുടെ Ramachandra ഹാൻഡ്ലൂംസിലെ ഗംഭീര കളക്ഷൻസ്, അതോ മുഴുവൻ ബഡ്ജറ്റ് ഫ്രണ്ടിൽ ഒരുപാട് സാരികൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മുഴുവൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ ഗിവേ മറന്നിട്ടില്ലല്ലോ, കിടിലൻ 5 ബനാറസ് സാരികളാണ് നമ്മൾ ഗിവേ കൊടുക്കുന്നുണ്ടായിരുന്നത്. അതിൽ 3 സാരികൾ നമ്മൾ ഓൾറെഡി കൊടുത്തു. ഇനിയും 2 സാരികൾ നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന് തിരഞ്ഞെടുക്കുന്ന 2 പേർക്ക് കൂടി നല്ല അടിപൊളി ബനാറസ് സാരികൾ നമ്മൾ കൊടുക്കൂട്ടാ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കാരണം നമ്മൾ വിന്നറും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിലാണ് അപ്ലോഡ് ചെയ്യുക, സോറി നമ്മൾ ചാനലിലാണ് അനൗൺസ് ചെയ്യുക. അപ്പൊ മിസ്സാക്കാതെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ കേട്ടോ. അപ്പൊ ഇനി നേരെ നമ്മുടെ കളക്ഷനിലേക്ക് പോവാം.
യെസ്, പറ, എന്താ വേണ്ടേ?
ഇന്നെന്താ സ്പെഷ്യല്?
എല്ലാ ഐറ്റവും ഉണ്ട്.
നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൊടുക്കാൻ പറ്റുമോ?
ചെറിയ ചെറിയ പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലോ. എന്താ അവസ്ഥ നിങ്ങൾ തന്നെ നോക്ക്.
അമ്പോ, നല്ല വിലക്കുറവിലാണല്ലോ.
475, അത് MRP ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 427 രൂപ വരുന്നുള്ളൂ ഈ ഒരു സാരിയുടെ.
ഇനി ഡിസ്കൗണ്ട് ആയിട്ട് വേറെ വരും. മതി, അത് മതി, എങ്ങനെ മതിയല്ലേ?
അപ്പൊ ഇത് തന്നെ അങ്ങോട്ട് തുടങ്ങാം വെറുതെ അല്ലേ? 427 രൂപയ്ക്ക് നമ്മുടെ ചേച്ചിമാർക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ലിനൻ ടച്ച് ടൈപ്പിൽ വരുന്ന സാരിയാണ്. നോക്കി, ഇതാണ് അതിൻ്റെ. കഴിഞ്ഞ നമ്മുടെ ഓണത്തിന് നമ്മൾ ഇതിൻ്റെ ഈ സെയിം സാധനം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കണതാണ്. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നമുക്ക് ബോഡി പാർട്ട് വരുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ വർക്ക് വരുന്നത് കേട്ടോ.
ഫുള്ള് പ്ലെയിൻ ആയിട്ട് എടുക്കും അല്ലേ?
ഫുള്ള് വർക്ക്, ഫുള്ള് വർക്ക്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഫുള്ള് സ്ട്രൈപ്സ് വരുന്നത്.
ആ,
രണ്ട് സ്ലീവിലും നമുക്ക് വർക്കും വരുന്നുണ്ട് കേട്ടോ.
ഇത് നമുക്ക് അത്യാവശ്യം ജോലിക്കാർക്കും യൂണിഫോം ആയിട്ട് കൊടുത്തു കേട്ടാ.
ഇതാണ് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്.
ഇത് ഈ ഒരു വർക്കിനെ കണ്ടിട്ടാണ് ഞാൻ ബേസ് ചെയ്താ പറഞ്ഞ ലിനൻ ടച്ച് എന്ന് പറഞ്ഞത്. ലിനൻ അല്ല കേട്ടോ.
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ സാരിയുടെ ഫീൽ ഉണ്ട്.
ആ റേഞ്ചിൽ ഈ ഒരു സാധനം ഉണ്ട്. അതിന്റെ കളർ ചേഞ്ച് ആണ് ഏറ്റവും ഹൈലൈറ്റ്. ഇത്രയും കളേഴ്സ് ഉണ്ട് രാഷ്ട്രീയ.
ഇതും വെറും 427 രൂപ കൊണ്ടുവന്നതാണ്.
ജസ്റ്റ് ഇതിന്റെ കളേഴ്സ് ഞാൻ ഓരോന്ന് ഓർത്തി കാണിച്ചു തരാം.
എല്ലാ ആൾക്കാർക്കും ഇങ്ങനത്തെ ഒരു പ്ലെയിൻ സാരികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും.
അതെ അതെ, അതൊരു കളർ വരുന്നത്. ഇത് അതിൻ്റെ വേറൊരു കളറ്,
ആഹാ,
ഇതതിൻ്റെ വേറൊരു കളറ്. 475 രൂപയുള്ളൂ എന്നുള്ളതുകൊണ്ട് ഓർക്കണം കേട്ടോ.
അതെ.
ഇത് നോക്കി, ബ്ലാക്കും മെറൂണൊക്കെ ആ യൂണിഫോം ആയിട്ടും കിട്ടും നമുക്ക്.
നിങ്ങൾ യൂണിഫോം ആയിട്ട് എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചോട്ടെ താഴെ കാണുന്ന ആൾക്കാർക്ക്. കാരണം വെച്ചാൽ ഇതൊക്കെ യൂണിഫോം എടുക്കുകയാണെങ്കിൽ അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി.
ഇതാണ് അതിൻ്റെ അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി.
അത്യാവശ്യം ടീച്ചർമാർക്കായാലും ജോലിക്കാർക്കും എടുത്തു പോകാൻ പറ്റിയ ഒരു saree.
ഇതതിൻ്റെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതതിൻ്റെ വേറൊരു കളർ.
ആഹാ,
ഇത് നോക്കി,
എല്ലാത്തിലും പിന്നെ നമുക്ക് ഒരുപാട് കളേഴ്സ് കൊണ്ടുവരും. അത് കാരണം പിന്നെ
കളറുകൾ നിവർത്തി കഴിഞ്ഞാൽ തീരൂല. അതാണ് വെറുതെ ടൈം നമ്മുടെ ചേച്ചിമാരെ പോയിക്കൊണ്ടിരിക്കും. ഇത് അതുപോലെ തന്നെ വേറൊരു കളറിലായിരുന്നു.
കണ്ടാ
ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്. ജസ്റ്റ് ഇങ്ങനെ നിവർത്തി കാണിച്ചു തരാം അല്ലേ.
അതായിരിക്കും നല്ലത്.
അതെ,
കാരണം ബാക്കി ഫുൾ പ്ലെയിൻ തന്നെയാണ്. ഈ ഒരു മുന്താണി പോർഷനും ഇത് തന്നെയാണ് കാണേണ്ടത്.
വർക്കും ഈ ഒരു ബോർഡറും മാത്രമേ വരുന്നുള്ളൂ. അതെ,
ഇത്രയും കളേഴ്സിൽ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ.
ബോഡി ഫുള്ള് പ്ലെയിൻ. ഇതാണ് ബോഡി, പല്ലു.
ആഹാ,
ഓക്കെ, വൈറ്റ് കളറല്ലേ
നല്ല കളറായിട്ട്, റയർ കളറ്.
ബോർഡർ. അതിൻ്റെ ബോർഡർ കണ്ടോ, നല്ലൊരു ഫ്ലൂറസെന്റ് കളറിലാണ് വരുന്നത്.
അതിന്റെ കഴിഞ്ഞിട്ടില്ല കളറ്.
അതെങ്ങനെ തീരുക?
കണ്ടാ റേറ്റ് കുറവാന്ന് വെച്ചിട്ട് അതില് കളർ ചേഞ്ചുകൾ കണ്ടോ എന്തോരം കൊണ്ടതാണ്.
നമ്മൾ ഒന്നിലും രണ്ടിലൊന്നും നിർത്തില്ല. അതെ, അടിപൊളിയായിട്ട്
കണ്ട നല്ലൊരു കളർ കേട്ടത്.
475 രൂപ, 427 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു കളറാണേ. ഓക്കെ,
ആഹാ, ഞാൻ ആ ഗ്രീനിൽ തന്നെ കണ്ട രണ്ട് കളറായില്ലേ കണ്ട.
ഇതാണ് ബോർഡർ. അതെ, ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ ആണ്. പക്ഷെ രണ്ടും ബോർഡർ വന്നപ്പോഴും പല്ലു വന്നപ്പോഴും രണ്ടും ഡിഫറെന്റ് കളേഴ്സ് ആയില്ലേ.
ഓക്കെ, ആ ഇത് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് ബോട്ടിൽ ഗ്രീന്.
അതെ, ഇത് നേവി ബ്ലൂ വിത്ത്,
ഇതിലിപ്പോ നമ്മൾ നേരത്തെ കണ്ടതിൽ ഇതേപോലെ ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടാ ബോർഡറിൽ.
അതെ ചേഞ്ച് ആവുന്നു.
നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ പിന്നെ ഫുള്ള് കാണിച്ചു തരും.
വെറും 427 രൂപ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ റീസ്റ്റോക്ക് ആയിട്ടാണ് കോട്ടൺ സാരിയാണ് കേട്ടോ.
ആഹാ,
അമ്മ സ്പെഷ്യലാണ്.
അതെ, കോട്ടൺ സാരിയുടെ കുറേ ആരാധകരുണ്ട്.
അതെ അതെ, ഇതാണ് അതിൻ്റെ എലഗൻ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നൊരു saree. അതിൻ്റെ പ്രൈസ് വരുന്നത് 989 രൂപ MRP വരുന്നത് കേട്ടോ.
ഓക്കെ, ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് പറയാം. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 890 രൂപ ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ആ
അത് നല്ലൊരു cotton saree കേട്ടാ. കളറുകൾ നോക്കിയേ, രസമായിട്ടില്ല. ഈ ഒരു ഷെയ്ഡ് വന്നപ്പോ ഡബിൾ അടിപൊളിയായിട്ടുണ്ട്.
അതൊന്നും അല്ല,
ഇങ്ങനെ കാണിച്ചു തരാം.
ഇതെല്ലാം അതിൽ വരുന്നതാണ്.
എല്ലാവർക്കും അമ്മമാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് കളേഴ്സ് എല്ലാം കൊണ്ടുവന്നാണ് കേട്ടോ. നന്നായിട്ട് കേട്ടോ കളറ്.
നിങ്ങൾ അങ്ങനെ പറയരുത്.
എല്ലാ കളറും നല്ല കളറല്ലേ?
ഇതിലത്തെ എല്ലാ കളറും ഏതാ മോശം എന്ന് പറയാം.
ഉണ്ടാ നോക്കിയേ,
അത് 890 രൂപ വരുന്നുള്ളൂ. പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന കോട്ടൺ സാരിയാണ് കേട്ടോ.
അടിപൊളി കളേഴ്സ് കേട്ടാ.
നമ്മുടെ രാമചന്ദ്രയുടെ ഹൈലൈറ്റ് സാധനങ്ങളാണ്. എപ്പോഴും നല്ല മൂവിങ് ഉള്ള ഫാസ്റ്റ് മൂവിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. ആഷോയ്ക്കാണ് പണി. ആഷോയെ നിവർത്തിയൊക്കെ കാണിച്ചു തരുന്നു.
കാരണം നീർത്തി കാണിച്ചിറക്കണം ഉള്ളിലത്തെ കളറുകള്.
നോക്കി ഏതാ നിവർത്തിന്റെ പറഞ്ഞ ഒരു സാരി കൂടി ഞാൻ നിവർത്തി കാണിച്ചു തരാം. ആഷോയ്ക്ക് ഇഷ്ടപ്പെട്ട saree ഏതാ പറഞ്ഞു?
ഒരു saree നമുക്ക് എടുത്ത് കാണിച്ചെടുക്കാം കേട്ടാ. ഇഷ്ടപ്പെട്ട saree ഇതെടുത്തോ, നീര് കളർ എടുത്തോ, ലൈറ്റ് ചാർട്ട് ആയിക്കോട്ടെ.
ലൈറ്റ് ചാർട്ടാണ്. അതെ,
നമ്മൾ നേരത്തെ ഡാർക്ക് ചാർട്ട് കാണിച്ചല്ലോ.
എന്താ
ആഹാ, ശരിക്കും ഈ ഡബിൾ ഷെയ്ഡ് വരുമ്പോഴേ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇതാണ് അതിൻ്റെ പല്ലു. നോക്കി, നല്ല അടിപൊളിയല്ലേ?
കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ടത്.
പ്യുവർ കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. 986 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന് MRP ആണ് അത് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 890 രൂപ കേട്ടോ. കാഷ്വായി ഫുൾ അടിപൊളി.
അത് നല്ല ഫുള്ള് നല്ല സ്ട്രൈപ്പായിട്ട് നല്ല ഭംഗിയുള്ള സ്ട്രൈപ്പ്.
നല്ല അത് സ്ട്രൈപ്സ് വരുന്നുണ്ട്, ചെക്ക് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്.
ആഹാ, ബ്ലൗസ് പീസ് നോക്കിയേ, രസമായിട്ടുണ്ട്.
നല്ല അടിപൊളിയല്ലേ? നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അമ്മമാർക്ക് മേടിച്ചു കൊടുക്കാം, ജോലിക്കാർക്ക് ഉപയോഗിക്കാം, വീട്ടിലിരിക്കുന്ന ചേച്ചിമാർക്ക് കൊടുക്കാം കേട്ടോ.
അതെ, എല്ലാവർക്കും എടുക്കാം.
എല്ലാവർക്കും കൊടുക്കാം.
cotton saree ഇഷ്ടമില്ലാത്ത ആൾക്കാരില്ല,
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിട്ട് ഓഫീസിൽ ആരോ സ്കൂൾ ടീച്ചേഴ്സിന്റെ കാര്യം പറഞ്ഞു പറഞ്ഞിട്ട് ഭയങ്കര കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞു.
ടീച്ചേഴ്സിന് മാത്രമുള്ളതുണ്ട്. അതെ,
നമ്മൾ അങ്ങനെയല്ല, കോമൺ ആയിട്ട് അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. നമ്മുടെ saree എല്ലാ ചേച്ചിമാർക്കും കൊടുക്കുക, വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അമ്മമാർക്ക് കൊടുക്കുക കേട്ടോ. അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ നല്ല ഹെവി ആയിട്ടുള്ള സാധനം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നതാണ് കേട്ടോ. ഇനി പറയാം ഷോയ്, അതുപോലെ തന്നെ നമ്മുടെ വേറൊരു ഐറ്റമാണ് കേട്ടോ. ഫുൾ ബ്രൊക്കേഡാണ് വരുന്നത്. ഗിഫ്റ്റ് പർപ്പസിനാണ്. ഈ കാണാൻ ഈ ലുക്ക് ഉണ്ട് എന്നുള്ളൂ. ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. 690 രൂപ വരുന്നുള്ളൂ കേട്ടോ.
കണ്ടു കഴിഞ്ഞാൽ 1500-ന്റെ പവർ ഉണ്ട് saree.
പവർ ഉണ്ട് ആൾക്ക്. സാരിയുടെ പ്രൈസ് വരുന്നത് ഈ റേഞ്ച് വരുന്നുള്ളൂ. ഇതാണ് saree വരുന്നത്.
ആഹാ,
താഴെ നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ വരുന്നുണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 621 രൂപ നമുക്ക് ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നു കേട്ടോ. വിത്ത് ബ്ലൗസ് സാരിയാണ്.
ആ
ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. അതിൻ്റെ ഇതിൻ്റെയും കളേഴ്സ് ഉണ്ട്.
നല്ല saree ഉണ്ട് കേട്ടത്.
ആ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റുന്ന അടിപൊളി.
നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. ഓ, അടിപൊളി കളറുകൾ. കളറിന് നമ്മുടെ അവിടെ എന്തായാലും ഒരു കുറവുണ്ടാവില്ല. ഇത് നല്ല രീതിയിൽ നിങ്ങൾക്ക് തന്നെ വെയർ ചെയ്യാൻ പറ്റിയ
ഇത്രയും കളേഴ്സ്, 6 കളർ നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. യൂണിഫോമും അവൈലബിൾ ആണ്.
യൂണിഫോം ആയിട്ട് കൊടുക്കാം അല്ലേ?
യൂണിഫോമായിട്ടും തരാം. നമ്മുടെ ഒരുവിധം എല്ലാ സാരീസും നമുക്ക് യൂണിഫോമായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
പിന്നെ ഇനിയുള്ളത് വീണ്ടും ഒരു കോട്ടൺ സാരീനെ കാണിച്ചു തന്നാലോ. ഇതും ഹാൻഡ്ലൂമിൽ വരുന്നതാണ്. പക്ഷേ ഇത് നമ്മളിപ്പോൾ നേരത്തെ തമ്പലൈനിൽ കണ്ട സാരിയാണ് കേട്ടോ.
ഇവിടുത്തെ മനിൽ saree.
തമ്പലൈൻ saree ഇതാണ് saree വരുന്നത്.
ആഹാ, ഒന്നുകൂടി റിച്ച് അല്ലേ?
ഓക്കെ, ഹെവി ആയിട്ടുള്ള സാരിയാണ്. പക്ഷേ കുറച്ച് പ്രൈസും വരുന്നുണ്ട് ഇതിനകത്ത്.
അടിപൊളിയായിട്ടാ.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടാഗ് കാണിച്ചു തരാം. 1650 രൂപ ഇതിൻ്റെ MRP വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
അത്യാവശ്യം ഒന്നും കൂടി നല്ല ഫങ്ഷനായിട്ട് എടുക്കാൻ പറ്റിയൊരു സാരി.
1485 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുള്ളൂ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. നോക്കി, അടിപൊളിയായിട്ടൊരു കാഞ്ചീപുരം ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു ബുട്ടാർക്ക് വരുന്നുണ്ട് കേട്ടോ.
ആഹാ,
കോപ്പറിൽ ഈ ഒരു ബുട്ടാർക്ക് വരുന്നുണ്ട്. ഡബിൾ ബോർഡർ വരുന്നുണ്ട്. ബോർഡർ എന്നൊക്കെ പറഞ്ഞാൽ ഹെവി ആയിട്ടുള്ളൊരു ബോർഡറും പ്ലെയിൻ ബോർഡറും വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. അത് നമുക്ക് രണ്ട് സൈഡും ആ ബോർഡർ വരുന്നുണ്ട്.
അത്യാവശ്യം നമുക്ക് ഫങ്ഷനൊക്കെ എടുത്തു പോകാൻ പറ്റിയൊരു ഐറ്റം കേട്ടാ.
അയ്യോ, ഇതെല്ലാത്തിനും ഉപയോഗിച്ചൂടെ.
നല്ലൊരു പ്രീമിയം ഇത് തോന്നിക്കും, നമുക്കൊരു ലുക്ക് തോന്നിക്കും.
ഇതാണ് അതിൻ്റെ
അത് നല്ലൊരു ഹാൻഡ്ലൂം saree.
1680, 1485 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ കളേഴ്സാണ്.
നല്ല നല്ല കളേഴ്സ് കേട്ടോ. ഈ ബോർഡർ നല്ല അടിപൊളിയായിട്ട് കേട്ടാ.
എപ്പോഴും എന്നോട് ചോദിക്കുന്നതാണ് ഈ ഒരു കളർ കേട്ടോ.
ഓ, രക്ഷയില്ലാത്ത കളർ കേട്ടാ. തിരിച്ചു വന്നിട്ടേ. ആഹാ, നോക്കിയേ എന്താ ലുക്ക് അല്ലേ?
ഈ ഒരു കളർ ചാർട്ട് കണ്ട അടിപൊളിയാണ്. എല്ലാം നമുക്ക് കോട്ടണിലാണ് വരുന്നത്, ഹാൻഡ്ലൂമിലുമാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു പ്രൈസ് വരുന്നത്. ഇതാണ് അടുത്തൊരു കളർ, അതും നല്ലൊരു കളറാണ്. ജസ്റ്റ് നമുക്ക് കളർ നോക്കി അടിപൊളിയായിട്ട്.
പല്ലൊക്കെ നല്ല റിച്ച് ഇതൊക്കെ അല്ലേ?
ഇതിലൊന്നും പറയാനില്ല. പക്ഷേ ഒരു കോട്ടൺ saree ആണെങ്കിലും അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഓ, നല്ലൊരു പ്രീമിയം ലുക്ക് ഉണ്ട്.
അത്യാവശ്യം നല്ല ലെങ്ത്തും വിത്തും ഉള്ള saree കേട്ടോ.
നല്ല നല്ല കളേഴ്സ് കൊണ്ടുവന്നിട്ടല്ലേ ഇതില്? അടിപൊളി കളേഴ്സുകളാട്ടാ. ഈ ഒരു കളറൊക്കെ നോക്കിയേ, നേരത്തെ കണ്ട പോലെ തന്നെ.
ഇതാണ് അതിൻ്റെ വേറൊരു കളർ.
ആഹാ,
ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ബ്ലൗസ് നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ പ്ലെയിൻ ആണ്, സ്ലീവിൽ മാത്രം വർക്ക് വരും. ഇതും അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു കളർ, കോൺട്രാസ്റ്റിലല്ലേ വരുന്നത്, ബ്ലൂ.
ഗ്രീനും ബ്ലൂ ആയില്ലേ ഇതില്? ആഹാ,
എവിടെയും ചിന്തിക്കാത്തൊരു കോമ്പിനേഷൻ ആയില്ലേ നോക്കി.
കളർ കോമ്പിനേഷൻ ആയി. എന്ത് രസമാണ്.
അതെ, അതതിൻ്റെ ബോർഡറാണ് ഏറ്റവും ഹൈലൈറ്റ്. പിന്നെ ഇനിയിപ്പോൾ ഇതിനായിട്ട് എന്തിനാ നോർത്താതിരിക്കണല്ലേ.
അതും കൂടി നിർത്തി കാണിച്ചെടുക്കാം അല്ലേ?
പക്ഷെ നീർത്തി കഴിയുമ്പോ കേട്ടോ നല്ല ലുക്കാട്ടോ കാണാനായിട്ട്.
അതിന്റെ ലുക്ക് കിട്ടും. അതെ
നമ്മളിങ്ങനെ കാണണേക്കളും എന്ത് രസമാ. ഈ കാണുന്നവർക്ക് ഇഷ്ടപ്പെട്ട ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടാ, അല്ലേ?
അതെ അതെ അതെ. പിന്നെ കമന്റ് ചെയ്യുക.
കാരണം അത്രയും കഷ്ടപ്പെട്ട് പ്രകാശേട്ടൊക്കെ നിർത്തി കാണിച്ചു തരുന്നത് നിങ്ങളുടെയൊക്കെ.
അതെ, ഇത് ഫുള്ള് നോക്കിയിട്ടുണ്ട് നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് തന്നെയാണ്.
അതെ,
ഇനിയുണ്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട സെയിം saree തന്നെയാണ്. അപ്പോൾ അത് കോട്ടണിൽ അങ്ങനെ. പിന്നെ വരുന്നത് നമ്മുടെ ഒരു ബ്രൊക്കേഡ് ആയിട്ടാണ്. അതും ഗിഫ്റ്റ് പർപ്പസ് ആണ്, കല്യാണത്തിനൊക്കെ കൊടുക്കുന്ന സാധനം. 1450 രൂപ ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ.
പക്ഷെ ഇത് നല്ല ലുക്കല്ലേ, ഒരു വെഡിങ്ങിന്റെ സെക്കൻഡ് saree പോലെ.
ലുക്കോ നോക്കി, അതിന്റെ ബോർഡറൊക്കെ നോക്കി, ഒരു Wedding saree ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
അമ്പോ നോക്കിയേ,
1305 രൂപ വരുള്ളൂ ആക്ച്വലി ഇതിന്റെ പ്രൈസ്. ഞാൻ അതിന്റെ കളേഴ്സ് കാണിച്ചു തരാം.
പക്ഷെ നല്ല രസം കാണാൻ. അത്യാവശ്യം നിങ്ങൾക്ക് ഒരു വെഡിങ് പാർട്ടിക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടല്ലേ?
ആ പിന്നെ എല്ലാ
ഗിഫ്റ്റ് എന്നല്ല, വെഡിങ്, ഇത് വെഡിങ്ങിന് എടുത്ത് പോകാനായാലും.
ഗിഫ്റ്റ് സാരികളായിട്ടും വെഡ്ഡിങ് സാരികളായിട്ടും പോകുന്നുണ്ട്.
അതെ, നമുക്കറിയാലോ എല്ലാ ആൾക്കാർക്കും.
അതെ, എല്ലാ റേഞ്ചിലും നമ്മുടെ പാവങ്ങളുടെ ഒരു Wedding saree ആയിട്ട് ഒരുപാട് പേര് നമ്മുടെ നിന്ന് എടുത്തിട്ട് പോകുന്ന, എപ്പോഴും ചോദിക്കും.
അതെ, അവർക്കൊക്കെ ഭയങ്കര അനുഗ്രഹ ഈ ഒരു ബഡ്ജറ്റ് റേറ്റിൽ വരുമ്പോഴേ.
അതെ,
ഒരു saree എടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും.
അടിപൊളിയാണ്. ഒരു Wedding സാരിയുടെ ലുക്ക് തന്നെ വരുന്നുണ്ട്.
ആ,
നോക്കി, ജസ്റ്റ് ഞാനൊരു
അതൊന്ന് നിർത്തി കാണിച്ചു കൊടുക്കലേട്ടാ. ആഹാ, ഇപ്പൊ നമ്മളങ്ങനെ ഇട്ട പോലെ കേട്ടാ. നീർത്തി കഴിഞ്ഞപ്പോ നോക്കിയ ഒരു saree ലുക്ക് കേട്ടാ.
ലുക്ക് ആയല്ലേ?
ഇത് കണ്ട ആരെങ്കിലും പറയൂലേ 1000 സാരിയാന്ന്?
അതെ, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ.
രക്ഷയില്ലാട്ടാ.
1400, 1305 രൂപ, 300 രൂപ ഡിസ്കൗണ്ട്.
1300 രൂപ.
അത് നന്നായി.
ഇത്രയും റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നേക്കണത്.
അതെ,
കളേഴ്സും അതേപോലെ നല്ല നല്ല കളേഴ്സ് ആട്ടാ.
കളേഴ്സാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്മസ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള സ്പെഷ്യൽ 730 രൂപ കേട്ടോ.
ഓ, സ്പെഷ്യല് ക്രിസ്മസ് സ്പെഷ്യൽ അല്ലേ?
ഇതിനൊരു പ്രത്യേകത ഉണ്ട് രാഷ്ട്രീ, എന്താന്ന് പറയാൻ പറ്റുമോ?
730 രൂപ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്ര വരുന്നുണ്ടോ?
ഡിസ്കൗണ്ട് കഴിയുമ്പോ ഇവിടെ ഒന്നുകൂടി കുറയില്ല.
650 രൂപ.
650 രൂപ.
ഇതിന്റെ അത് ഫുള്ള് വർക്കാണ് ബോർഡർ.
ഓ, ഇത് സ്റ്റാൻഡേർഡ് വർക്ക് ആയില്ലേട്ടാ.
കിട്ടും 650 രൂപയ്ക്ക്.
ഇത് കിട്ടില്ലേ? അത് നല്ല സ്റ്റൈലായിട്ടാ.
ജെന്യൂനായിട്ട് പറഞ്ഞാൽ മതി.
അല്ല, നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
ഫുള്ള് നമുക്ക് ബോർഡർ ഉണ്ടോ, നല്ല ഹെവി ആയിട്ട്. ഇത് രണ്ടാമത് നമ്മൾ പറഞ്ഞ് വീവ് ചെയ്തെടുത്തൊരു സാധനം. എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഒരു ബോർഡറൊക്കെ വീവ് ചെയ്തെടുക്കണമെങ്കിൽ നല്ല ടൈം എടുക്കും. അത് പറഞ്ഞ് തന്നെ ചെയ്യിച്ചാണ്. ബോഡി ഫുള്ള് നമ്മൾ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്.
ആ, ഫുള്ള് ചെയ്തിട്ടുണ്ടല്ലേ?
ഇത് ഞങ്ങളുടെ നാട്ടിൽ നല്ല ഇലക്ഷൻ ആയിരുന്നു കേട്ടോ.
അതെ,
ചേലക്കര നിയോജകമണ്ഡലത്തിലെ ഇലക്ഷൻ ആയിരുന്നു, അതിന്റെ പാടാണ്. ഇതാണ് അതിന്റെ ബോഡി വരുന്നത് കേട്ടോ.
ഇതിപ്പോ പള്ളിയിലേക്ക് പോകണമെന്നല്ല, ബാക്കി എല്ലാ ആൾക്കാർക്കും എടുക്കാം.
അതെ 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 അതെ.
അതേപോലെ സ്റ്റാൻഡേർഡ് ഒരു saree ഉണ്ട് കേട്ടോ.
അപ്പോൾ അതെ, അതുപോലെ തന്നെ അതിന്റെ കളർ ചേഞ്ചും ഉണ്ട് കേട്ടോ.
അതും ജസ്റ്റ് 600 ചില്ലറ വരുള്ളൂ അല്ലേ?
ആക്ച്വലി
ഇത് കലക്കിട്ടാ നമുക്ക് ഈ പ്രാവശ്യം ഭയങ്കര
ക്രിസ്മസ് ക്രിസ്മസ് അല്ലേ?
ക്രിസ്മസ് സ്പെഷ്യല്.
ഓക്കെ, ആ സെയിം നമ്മൾ എന്താണോ കണ്ടത് അത് തന്നെയാണ് ഇതിനകത്ത്.
ഓ,
ബോർഡർ ചേഞ്ച് ഉണ്ട്. പ്രൈസ് എല്ലാം റേറ്റ് സെയിം റേറ്റ് 650 രൂപ.
ഇനി ക്രിസ്മസ് ആയിട്ട് വന്നില്ലേ saree വന്നില്ല എന്ന് പറയണ്ട.
അതെ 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 അതെ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അതിലും റേറ്റ് കുറഞ്ഞ സാധനമാണിത്.
റേറ്റ് കുറവില്ലേ?
ഇത് അതിലും റേറ്റ് കുറവാണ്.
ഇത് നല്ല ലുക്കാണല്ലോ കേട്ടോ saree.
ഇതിന് എന്ത് വിലയുണ്ടാവും?
ഇത് 675 രൂപ.
675 രൂപ നമുക്ക് പ്രൈസ് വരുന്നുള്ളൂ. ബോർഡറൊക്കെ നോക്കി നല്ലൊരു ടെമ്പിൾ ബോർഡർ വരുന്നുണ്ട് നമുക്ക്. പല്ലു ഇതാണ് എൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഓവറോൾ ബോഡി വരുമ്പോൾ നമുക്ക് ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്.
ആ
വിത്ത് ബ്ലൗസ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 607 രൂപ, 707 രൂപ.
607.
അതിൻ്റെ കളേഴ്സാണിത്. കളേഴ്സും പാറ്റേൺസും വ്യത്യാസം വരും കേട്ടോ.
ഓ, ഇത് നല്ല നല്ല പാറ്റേൺസ് ഉണ്ടല്ലോ കേട്ടോ.
ഡിസൈൻസിൽ എല്ലാം കുറേ ഡിസൈൻസ് വരുന്നുണ്ട്.
ഇതിപ്പോ അത്യാവശ്യം ജോലിക്കാർക്കൊക്കെ എടുത്തു പോകാൻ പറ്റിയ നല്ല, ഞാൻ ജോലിക്കാരെന്ന് പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ ദിവസങ്ങള് എടുത്തു പോണത് അവരാണ്.
ഇതെല്ലാം എല്ലാവർക്കും ഉപയോഗിക്കാം. ജോലിക്കാരെന്ന് പറയല്ലേ, എല്ലാവർക്കും ഉപയോഗിക്കാം. അതെ, അത് ഏറ്റവും ഇതിന്റെ ഹൈലൈറ്റ് എന്താ അറിയോ? ഇതൊരു ടെമ്പിൾ ബോർഡറാണ് ചെയ്തെടുത്തേക്കണേ. അത് വീവ് ചെയ്തെടുത്തേക്കണ, പ്രിന്റ് അല്ല. ഇതെല്ലാം പ്രിന്റ് ആണ്. ബോർഡർ നമ്മൾ വീവ് ചെയ്തെടുത്തേക്കണ കേട്ടോ. അതാണ് എൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസും വരുന്നുണ്ട്. എല്ലാത്തിലും അടിപൊളി ഹൈലൈറ്റ് ആയിട്ടുള്ള
ഇപ്പൊ നല്ല saree ഉണ്ട്. അപ്പൊ അമ്മമാർക്കായാലും ചേച്ചിമാർക്കായാലും ആർക്കും വേണമെങ്കിൽ എടുക്കാം.
ഇതൊക്കെ നോക്കി, അതെല്ലാം എൻ്റെ കളേഴ്സ് വരുന്നത്. എന്ത് കാണിച്ചു കൊടുത്തേ?
ഓ, ഇത് അതുപോലെ നല്ല ലൈറ്റ് ലാവൻഡർ,
അതെ, ഇത് നമ്മുടെ cotton saree, കോട്ടൺ സാരിയാണ് കേട്ടോ.
ഡാർക്ക് ഷെയ്ഡ് കൊടുക്കാം അല്ലേ?
650 രൂപ വരുന്നുള്ളൂ.
650.
650.
തന്നെ കംപ്ലീറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്.
ബംഗാൾ കോട്ടണിലൊക്കെ വരുന്ന സാധനമാണ്.
രസമായിട്ടില്ല കേട്ടോ.
അതെ, എല്ലാം ഇപ്രാവശ്യം എല്ലാം 1000 രൂപയുടെ താഴെ കൊണ്ടിരിക്കാനാണ് നോക്കിയത്. പക്ഷെ ഒരു സാധനം അങ്ങോട്ട് റേറ്റ് കൂടിയിട്ടുണ്ടല്ലേ?
അല്ല, പക്ഷെ അത് അതിനുള്ള ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ.
അതെ, ക്വാളിറ്റി ഉണ്ട്.
അത് നമ്മള് ഞാൻ സാധാരണ എല്ലാതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അങ്ങോട്ട് ചോദിക്കുക.
650. നോക്കിയേ എങ്ങനെ
ഓ, ഇത് നേരത്തെ കണ്ടേക്കാൾ ഒന്നുകൂടി റിച്ചായാലോ.
എല്ലാം കണ്ടല്ലേ?
ഇത് ആ റേറ്റിന് വരുന്നുള്ളൂ.
ഇത് 600 അത്രയില്ലല്ലോ.
ഇതിന്റെ അമ്പോ ബോർഡറൊക്കെ നോക്കിയാ
650 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 555 രൂപ. 500 585 585.
500 കുറഞ്ഞത്.
വീണ്ടും കഴിഞ്ഞില്ലേ?
അടിപൊളിയുണ്ട് കേട്ടാ.
സെയിം റേറ്റിന് ഇതിന് വരുന്നുണ്ട്.
ഈ പ്രാവശ്യം നല്ല രീതിയിലുള്ള അടിപൊളി സാരികൾ കൊണ്ടുവന്നതാണ്, മിസ്സാക്കണ്ട.
എല്ലാം വെറൈറ്റീസാണ്. വീണ്ടും കുറഞ്ഞ ഇത് കൂടിയ സാധനം കോട്ടനാണ്, പ്യുവർ കോട്ടൺ, ബംഗാൾ കോട്ടണിൽ ചെയ്തെടുത്തേക്കണം കേട്ടോ. 850 രൂപ.
പക്ഷെ നല്ല കളറാട്ടോ അത്.
കളറോ സാരിയുടെ ആ ഒരു
ആഹാ, ഇങ്ങനെ കാണിച്ചാലേ നിങ്ങൾക്ക് കണ്ട ഈ പല്ലു പോർഷന്
ഫുൾ പ്രിന്റഡാ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ആ ഫോൾഡിങ് മാറുന്നുണ്ട്.
അതിൻ്റെ കളർ ചേഞ്ചുകളാണ്.
ഒക്കെ ഫുള്ള് ലൈറ്റ് കളേഴ്സ് അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല കളേഴ്സ്.
ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാമല്ലോ അമ്മമാർക്കൊക്കെ, അവർ കൊടുക്കട്ടേന്നേ.
ഓ രക്ഷിക്കാട്ടാ, ഇവിടുത്തെ സന്തോഷിക്കട്ടല്ലേ.
അതെ, 5 കളർ അതിനകത്ത് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് നമുക്ക് നമ്മുടെ ഇൻഡിഗോ ഉണ്ട്. ഇൻഡിഗോയിൽ ഇതല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലൊക്കെ ഇരിക്കുന്ന ഇതിൻ്റെ എല്ലാ യൂണിഫോം സെറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതിന്റെ മുകളിലുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ്
ഇരിക്കുന്ന എല്ലാ അതിൽ നിന്ന് ഒരു സെറ്റ് നമ്മളിങ്ങോട്ട് വലിച്ചു എന്നേ ഉള്ളൂ, ബാക്കിയുള്ള അത്ര.
ഇപ്പൊ നമ്മള് കണ്ട 600 500 എല്ലാത്തിനും ഇരിക്കുന്നുണ്ട് കേട്ടാ.
അതെ അതെ അതെ, എല്ലാത്തിലും
ഇനി ആ ആൾക്കാർ സ്റ്റോക്ക് ഇല്ല എന്ന് പറ, പക്ഷെ അങ്ങനെ നോക്കണ്ടട്ടാ നിങ്ങള് അല്ലേ? ഇത് നോക്കണ്ട, പെട്ടെന്ന് സ്റ്റോക്ക് കഴിയും, വേഗം വേഗം വാങ്ങിച്ചെടുക്കുക.
ഇൻഡിഗോ ആണ്. ഇൻഡിഗോയിൽ വിത്ത് ബോർഡർ വരുന്ന 870 രൂപ. ഇത് കോട്ടൺ ആണ് കേട്ടോ, മിക്സ് അല്ല, പ്യുവർ കോട്ടൺ ആണ്.
ഇത് കോട്ടണ വരുന്നല്ലേ ഏട്ടാ? ഓ കോട്ടണിലാണെങ്കിൽ നല്ല ലാഭമുള്ള കേട്ടോ. 870 രൂപയ്ക്ക്.
അതെ, അതിൻ്റെ ഡിസൈൻ ചേഞ്ച്
ആഹാ,
സെയിം ഡിസൈൻ തന്നെ വരുന്നത്. 780 രൂപയുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്, 780.
780. ഇത് കോട്ടണിലാട്ടോ ഇൻഡിഗോ.
അതിൻ്റെ ഡിസൈൻ ഇതെല്ലാം പ്രിന്റും വ്യത്യാസം വരും. ഒരു പ്രിന്റ് പോലും നമുക്ക് റിപ്പീറ്റേഷൻ വരുന്നില്ല.
അതില് ഇഷ്ടംപോലെ വെറൈറ്റികളാണ്.
നോക്കി, ഇതൊക്കെ നോക്ക്, എല്ലാവർക്കും
ഓ ഇത് വെറൈറ്റി തന്നെ കേട്ടാ. ഇൻഡിഗോ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് ലാഭാട്ടാ.
ഫുള്ള്. അതെ, 750 രൂപയുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
അടുത്തൊരു പാറ്റേൺ നോക്കിയേ. ഓ
അതിന് എടുക്കാനുണ്ട്, കുറെ എടുക്കണോ?
ഇത്
ടൈമുണ്ടാ? ഇതെല്ലാം നമുക്ക് നമ്മുടെ ഇൻഡിഗോയിൽ വരുന്നതാണ്. ഒരുപാട് പീസസ് ഉണ്ട് കേട്ടോ. അതായത് 750 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു IndiGo saree. IndiGo with white എന്നൊക്കെ പറയുമ്പോൾ ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷൻ.
ഓ ഇത് നിർത്തി കഴിഞ്ഞപ്പോ ഒന്നുകൂടി ലുക്കായില്ലേട്ടാ.
ഇതാണ് അതിന്റെ പല്ല് വരുന്നത്. അതെ,
ആഹാ നോക്കിയേ,
നോക്കിയേ, അതാണ് ലുക്ക് കേട്ടോ.
എന്താ ലുക്ക്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇൻഡിഗോ വിശേഷങ്ങൾ. ഒരുപാട് സാധനങ്ങളുണ്ട്, എല്ലാം കൂടി കാണിച്ചാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്കും കൺഫ്യൂഷൻ ആവും.
ഏത് എടുക്കണ്ടേന്ന് കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കണ്ടോ.
വേറെ soft silk saree കൂടി കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് നിർത്താം അല്ലേ?
ആ നല്ലൊരു കളർ കേട്ടാ,
നല്ല കളറോ. അതിൻ്റെ പ്രൈസ് എന്ത്?
നല്ലൊരു കളർ.
957 45 രൂപ മുതലാണ് 45 രൂപ വരുന്നുള്ളൂ.
945 വരുന്നുള്ളൂ.
സോഫ്റ്റ് സിൽക്കിൽ വരുന്ന 850 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടി കുറയും.
നോക്കി ബോഡി പാറ്റേൺ നോക്ക്, ഇതാണ് അതിൻ്റെ പല്ലു വിത്ത് കുഞ്ചലം വിത്ത് ബ്ലൗസ്. അതും ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഫുൾ ബ്രോക്കേഡ് ബ്ലൗസ് കേട്ടോ.
സ്റ്റാൻഡേർഡ് ബ്ലൗസും അടിപൊളി saree.
850 രൂപ ഈ ഒരു റേഞ്ചിലാണ് നമുക്ക് ആ saree വരുന്നത്. അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം.
ഇത് വേറൊരു നേവി കളർ വരുന്നത് അല്ല.
സ്റ്റൈലും കളർ അല്ലേ?
അതെ,
ഇതൊക്കെ അത്യാവശ്യം ഫങ്ഷൻ ബേസ് ചെയ്തെടുക്കാൻ പറ്റിയ
ആ ഇത് എല്ലാത്തിനും ഉപയോഗിക്കാമല്ലോ.
നല്ല കളറ്.
ഓക്കെ, ഇതൊരു അടിപൊളി കളറ്. ഇത് നമ്മുടെ ഹോട്ടലിനകത്ത് നേരെ ഓപ്പോസിറ്റാണ് വരുന്നത്.
നേരെ ഓപ്പോസിറ്റ് ആയില്ലേ?
അതെ, ബ്യൂട്ടിയാണ് കേട്ടോ.
അതെ.
ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, എലഗൻ്റ് ആയിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ saree വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ നമ്മുടെ കട ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ kuthampully എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. Kuthampully എന്ന് പറഞ്ഞാൽ ഒരു നെയ്ത്ത് ഗ്രാമമാണ്. കടയുടെ സ്ഥാപനത്തിന്റെ പേരല്ല, ഒരു സ്ഥലത്തിന്റെ പേര്. അതായത് നമ്മുടെ തിരുവില്വാമല പഞ്ചായത്തിലെ ഫസ്റ്റ് ഒന്നാം വാർഡിലെ പറയുന്ന സ്ഥലമാണ് ഈ പറയുന്ന Kuthampully എന്ന്. പലരുടെയും തെറ്റിദ്ധാരണ Kuthampully എന്ന് പറഞ്ഞ ഒരു ഷോപ്പിന്റെ പേരാണ്. അങ്ങനെയല്ല, എല്ലാ കടകൾക്കും Kuthampully കൈത്തറിക്കട എന്നുള്ള പേര് മുകളിലുണ്ടാവും. അതിന്റെ താഴെയായിട്ട് നോക്കുക, നിങ്ങൾ ഏതൊരു കടയാണോ ഉദ്ദേശിക്കുന്നത് ആ കടയുടെ നെയിമും അവിടെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഷോപ്പിന്റെ പേരാണ് Ramachandra handlooms. കുത്താമ്പുള്ളിയിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. തിരുവിതാംകൂർ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും നമ്മുടെ Ramachandra handlooms. അതുപോലെ തന്നെ ദൂരെ നിന്ന് വരുന്ന ഒരുപാട് പേർക്ക് എപ്പോഴുള്ള ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. 3 സ്റ്റാർ മുതൽ 4 സ്റ്റാർ വരെയുള്ള എല്ലാ ഹോട്ടൽ ഫെസിലിറ്റിയും ഇവിടെയുണ്ട്. ഇനി അതല്ല, നോർമൽ റേഞ്ചിലുള്ള റൂമുകളും ഫുഡും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ ഒന്നിനും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടതെല്ലാം നമ്മുടെ കുത്താമ്പുള്ളിയിലുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ലൊക്കേഷനും കാര്യങ്ങളും മേടിക്കുക. ഡയറക്റ്റ് നിങ്ങൾ Kuthampully രാമചന്ദ്രയിൽ എത്തുക കേട്ടോ. Thank you.